കേരളത്തിൽ ഇന്നത്തെ ഒരു കിലോ കോഴിയിറച്ചിയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. കേരളത്തിൽ കോഴിയിറച്ചിയുടെ വില കൂടിയിട്ടുണ്ട്. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ലൈക്ക് ചെയ്യുക. നമുക്ക് ഓരോ സ്ഥലത്തെയും വില നിലവാരം നോക്കാം. കാസർഗോഡ് ഒരു കിലോ കോഴിക്ക് 120 മുതൽ 150 രൂപ വരെ. ഒരു കിലോ കോഴി ഇറച്ചിക്ക് 180 മുതൽ 250 രൂപ വരെ. കണ്ണൂർ ഒരു കിലോ കോഴിക്ക് 110 രൂപ. ഒരു കിലോ കോഴി ഇറച്ചിക്ക് 260 രൂപ. വയനാട് ഒരു കിലോ കോഴിക്ക് 120 മുതൽ 130 രൂപ വരെ. കോഴിക്കോട് ഒരു കിലോ കോഴിക്ക് 110 മുതൽ 130 രൂപ വരെ. തൃശ്ശൂർ ഒരു കിലോ കോഴി ഇറച്ചിക്ക് 220 രൂപ. ഒരു കിലോ കോഴിക്ക് 115 മുതൽ 120 രൂപ വരെ. മലപ്പുറം ഒരു കിലോ കോഴിക്ക് 110 മുതൽ 130 രൂപ വരെ. പാലക്കാട് ഒരു കിലോ കോഴി 120 മുതൽ 130 രൂപ വരെ. എറണാകുളം ഒരു കിലോ കോഴിക്ക് 115 മുതൽ 130 രൂപ വരെ. കോട്ടയം ഒരു കിലോ കോഴിക്ക് 112 മുതൽ 130 രൂപ വരെ. പത്തനംതിട്ട ഒരു കിലോ കോഴിക്ക് 120 മുതൽ 130 രൂപ വരെ. ഇടുക്കി ഒരു കിലോ കോഴിക്ക് 120 മുതൽ 130 രൂപ വരെ. ആലപ്പുഴ ഒരു കിലോ കോഴി 115 മുതൽ 130 രൂപ വരെ. കൊല്ലം ഒരു കിലോ കോഴിക്ക് 113 മുതൽ 130 രൂപ വരെ. തിരുവനന്തപുരം ഒരു കിലോ കോഴിക്ക് 114 മുതൽ 130 രൂപ വരെ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.